നമ്മുടെ വസ്ത്രം എങ്ങനെയാകണം, നമ്മുടെ ഭക്ഷണം എങ്ങനെയാകണം, നമ്മുടെ കച്ചവടം എങ്ങനെയാകണം, നമ്മുടെ ദാമ്പത്യവും സാമ്പത്തിക മേഖലയും എങ്ങനെയാകണമെന്നത് കൃത്യമായ ഒരു അതിർവരമ്പുണ്ട്. ആ അതിർ അതിർവരമ്പുകളിൽ നിലനിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. എന്തിനാണ് ആ അതിർവരമ്പ്? വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തിൽക ഹുദൂദുല്ലാഹ് വമൻ യുതിഇല്ലാഹ വറസൂല യുദ്ഖിൽഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ദാലികൽ ഫൗസുൽ അളീം. തിൽക ഹുദൂദുല്ലാഹ്, ഇത് അല്ലാഹ് വെച്ച അതിർവരമ്പുകളാണ്. വമൻ യുതിഇല്ലാഹ വറസൂല, ആര് അല്ലാഹുവിനെ റസൂലിനെ അനുസരിക്കുന്നുവോ, യുദ്ഖിൽഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അവനുള്ളതാണ്. ഖാലിദീന ഫീഹാ, അവരതിൽ സ്ഥിരവാസിയാണ്. വദാലികൽ ഫൗസുൽ അളീം, അതെത്ര ഏറ്റവും മഹത്തായ വിജയം. അതിർവരമ്പ് പാലിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്. അതിർവരമ്പ് പാലിക്കുന്നത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം നേടാനാണ്. അടുത്ത വചനത്തിൽ അല്ലാഹ് പറഞ്ഞു, വമൻ യഅസില്ലാഹ വറസൂല വയതഅദ്ദ ഹുദൂദ, ആരാണോ അള്ളാഹുവിനോട് റസൂലിനോട് അനുസരണക്കേട് കാണിക്കുകയും അള്ള വെച്ച അതിർവരമ്പുകളെ ലംഘിക്കുകയും ചെയ്യുന്നത്, യുദ്ഖിൽഹു നാറാ, അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഖാലിദീന ഫീഹാ, അവരതിലും സ്ഥിരവാസികളാണ്. വലഹു അദാബും മുഹീൻ, അവന് തീർച്ചയായും നിന്ദ്യമായ ശിക്ഷയുണ്ട്. ആസ്വാദനത്തിന്റെ സ്വർഗം കിട്ടാൻ, നിന്ദ്യമായ ശിക്ഷയുടെ കേന്ദ്രമായ നരകത്തുനിന്ന് രക്ഷപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ച ചില അതിർവരമ്പുകളെ പാലിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണമെന്നാണ്.